ക്യാഷ് തീർന്നു കേട്ടോ. അപ്പോൾ ക്യാഷ് തീർന്നപ്പോൾ ഞാൻ പയ്യെ പോവാണ്. എല്ലാവരും ഫുഡൊക്കെ ഉണ്ടാക്കാൻ മടിച്ചിങ്ങനെ കിടക്കുമോ നോക്കിയാൽ മതി. നമ്മളെ ലൈൻ ട്രെയിൻ വന്നുകൊണ്ടിരിക്കുന്നു. ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ ഭയങ്കര തിരക്ക്. അപ്പം ഇനി ഒരു സ്കാനർ ഇത് ഇത് ഇവിടെ വെച്ച് കൊടുക്കണം, ഇത് തുറക്കും. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മളിത് റൂമിൽ നിന്ന് ഇറങ്ങിയേ ഉള്ളൂ കേട്ടോ. ഞാൻ ഇന്നലെ രാത്രിയായിരുന്നു, അതായത് ഇന്നലെ നൈറ്റ് ഓൾമോസ്റ്റ് ഒരു നാല് മണിക്കാട്ടോ അവിടെ എത്തിയത്. ഇപ്പോൾ കിടന്നൊക്കെ ഉറങ്ങി എണീറ്റ് ഗുരുദ്വാരയിൽ പോയി ഫുഡൊക്കെ കഴിച്ചു. എനിക്ക് ഞാനിവിടെ വന്നാൽ ഗുരുദ്വാര ജസ്റ്റ് ട്രൈ ചെയ്യും കേട്ടോ, ഒറ്റ പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്യും. അപ്പോൾ അത് മസ്റ്റാണ്. അപ്പോൾ ഇന്ന് രാവിലെ ചുമ്മാ അവരൊന്നും എണീക്കാതെ കണ്ടപ്പോൾ ഞാൻ പോയി ട്രൈ ചെയ്തതാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ സരോജിനി മാർക്കറ്റിലോട്ട് പോകുന്ന കേട്ടോ, കുറച്ച് ഡ്രസ്സ് സംഭവങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. മലയാളി കേട്ടോ, മലയാളം കേൾക്കുന്നു, നമുക്ക് പോയി നോക്കാം.
ഞാൻ ഇതെന്താ ഇപ്പൊ എത്തും, ഞാൻ ഇപ്പൊ ജ്യൂസ് വീട്ടിലെത്തും.
പോയിക്കോട്ടെ കേട്ടോ. അപ്പോൾ എന്തായിരുന്നാലും നമ്മൾ പോകുന്നതെന്ന് പറയുമ്പോൾ സരോജിനി മാർക്കറ്റിലോട്ടാണ്. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകളും കാര്യങ്ങളൊക്കെ ആയിരിക്കും. എന്നാലും ഡൽഹി വരെ വന്നതല്ല, അപ്പോൾ സാധനം ഒന്നും വാങ്ങിക്കാണ്ട് പോകണ്ടെന്ന് കരുതി ഇറങ്ങി കേട്ടോ. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിന് വേണ്ടി നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ നമ്മൾ ചെയ്ത് ഉള്ളോട്ട് ഇട്ടാൽ മതി. നമ്മളിന്ന് വീഡിയോസിന് നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. അപ്പോൾ നമുക്ക് നേരെ പോയേക്കാം. ഇതേ നോക്കിക്കേ, റോഡിലൂടെ ഓടുന്ന ഞാനൊരു ഐസ്ക്രീം വാങ്ങിച്ചോണ്ട് ഇങ്ങനെ പോവാട്ടോ. അത് കഴിച്ചോണ്ട് നല്ല രസാട്ടോ ഇതുപോലെ ഇങ്ങനെ പോകാൻ. കുറേ സമയത്തിന് ശേഷം നടന്ന് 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 G T B Nagar railway സ്റ്റേഷനിൽ, റെയിൽവേ അല്ല മെട്രോ സ്റ്റേഷനിലെത്തിട്ടോ. ആ ശബ്ദം എന്താണെന്ന് വെച്ചാൽ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് കുറേ ദിവസം ഷൂ ഇട്ട് കഴിഞ്ഞപ്പം കാലിലുള്ള ആ ഒരു പ്രോബ്ലം ഉണ്ടല്ലോ, ഷൂ കുറേ ഇട്ട് കഴിഞ്ഞാലുള്ളൊരു പെയിന് കാര്യങ്ങളൊക്കെ. അപ്പം അത് കാരണം ഇന്ന് ഞാൻ ചെരുപ്പിട്ടായിട്ട് ഇറങ്ങിയേ. So let's go. ഇവിടെ നമ്മൾ എങ്ങോ എവിടെ നിന്ന് എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് അടിച്ചു കഴിഞ്ഞാൽ അതിനുള്ള മെട്രോ റൂട്ടൊക്കെ നമുക്ക് ഗൂഗിൾ തന്നെ കാണിച്ചു തരും കേട്ടോ. ഗൂഗിളല്ല, അതൊരു സൈറ്റാണ്. ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാൽ അതിൽ ഫസ്റ്റ് കാണുന്ന ഡൽഹി മെട്രോ എന്ന് പറയുന്നൊരു സൈറ്റ് ഉണ്ട്. അത് കയറിയാൽ കാണിച്ചു തരുന്നതാണ്. പോകേണ്ടതെന്ന് പറയുമ്പോൾ സരോജിനി കേട്ടോ. ഗൈസ്, അങ്ങനെ മെട്രോൻ്റെ ചെക്കപ്പ് കാര്യം കഴിഞ്ഞു. അപ്പം ഇനി ഒരു സ്കാനർ ഇത് ഇത് ഇവിടെ വെച്ച് കൊടുക്കണം, ഇത് തുറക്കും. എന്നിട്ട് നമ്മൾ അകത്ത് കയറിയ ശേഷം ജസ്റ്റ് നോക്കിയാൽ മതി. നമ്മളെ ലൈന് ഫസ്റ്റ് നമ്മൾ യെല്ലോ ലൈനായിട്ട് കയറേണ്ടത്. നമുക്ക് ഇതുപോലെ കറക്റ്റ് കാണിച്ചു തരും. ജി ടി ബി നഗർ നമ്മൾ അങ്ങോട്ട് എത്താൻ വേണ്ടിയിട്ട് ഫസ്റ്റ് യെല്ലോ ലൈൻ. ഭയ്യാ യെല്ലോ ലൈൻ കാണാൻ, യെല്ലോ ലൈൻ. ഓക്കെ, അപ്പോൾ യെല്ലോ ലൈൻ ഇങ്ങോട്ടാട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ യെല്ലോ ലൈനിൽ പോയിട്ട് ദില്ലി ഹാട്ടിൽ ഇറങ്ങണം. ദില്ലി ഹാട്ടിൽ ഇറങ്ങിയിട്ട് പിന്നെ സരോജിനി നഗർ, പിന്നെ മാറി കയറണം കേട്ടോ. പിന്നെ പിങ്ക് ലൈൻ എടുത്ത് മാറി കയറണം. അങ്ങനെയാണ് സംഭവം. അപ്പോൾ നമ്മളെന്താ പറഞ്ഞാലും യെല്ലോ ലൈൻ പോവാട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം കളയാൻ പാടില്ല കേട്ടോ, നമ്മൾ ഇറങ്ങും വരെ കളയാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇറങ്ങുന്ന സമയത്തുള്ള അവിടെ ആ ഒരു സ്കാനറിൽ ഇത് വെച്ച് കൊടുക്കണം, എന്നാലേ ഓപ്പണായി വരത്തുള്ളൂ. അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കുക. ഇത് കണ്ടില്ലേ? അപ്പോൾ നമുക്കിവിടെ ഈ ഒരു ദില്ലി ഹാട്ടിൽ ഇറങ്ങണം. ഓക്കെ, അപ്പോൾ ഇനി എന്തായിരുന്നാലും ട്രെയിൻ വരും വരെ വെയിറ്റ് ചെയ്യുവാണ്. ട്രെയിൻ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. കാരണം യെല്ലോ ലൈനായ കാരണം ഭയങ്കര തിരക്കാണ്. അടുത്ത സ്റ്റോപ്പിൽ നമുക്ക് ഇറങ്ങണം. എന്നിട്ട് അവിടുന്ന് പിങ്ക് ലൈൻ മാറി സരോജിനിയിലോട്ട് പോകണം. അങ്ങനെ ഇനി നമ്മൾ പിങ്ക് ലൈനിൽ പോകണം കേട്ടോ. പിങ്ക് ലൈൻ എവിടെയാന്ന് നോക്കട്ടെ. പക്ഷേ അപ്പോൾ പിങ്ക് ലൈന് മേലെ പോയിട്ട് മാറണം കേട്ടോ, വേറെ ഏരിയ ആണെന്ന് പറഞ്ഞു കേട്ടോ. അത്യാവശ്യം അങ്ങനെ നമ്മളിത് പിങ്ക് ലൈൻ എത്തിട്ടോ. ഇനി ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കണം നമുക്ക് എങ്ങോട്ടാണ്. നമുക്ക് സരോജിനി കേട്ടോ. സരോജിനി കാണുന്നില്ല, സരോജിനി നേരെ അങ്ങോട്ട്. അപ്പോൾ നമ്മൾ ഓപ്പോസിറ്റ് ആട്ടോ നിൽക്കേണ്ടി. ഈ ഒരു ലൈനിലല്ല, നേരെ ഓപ്പോസിറ്റാണ് നിൽക്കേണ്ടി. ഇപ്പോൾ ഈ ഒരു സൈഡിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വേല കറക്റ്റ് സരോജിനി കാണാം. ഞാൻ കാണിച്ചു തരാം. നമ്മളിവിടെയാണ് ഫസ്റ്റ് സ്റ്റോപ്പിന് സരോജിനി. ഓക്കെ, നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് വരുന്ന മെട്രോയിൽ കയറി സരോജിനിയിൽ എത്താവുന്ന കേട്ടോ. വണ്ടി വരുന്ന കണ്ടില്ലേ? അപ്പോൾ ഇനി ഈ ഒരു സംഭവത്തിൽ കയറി വേണം നമുക്ക് സരോജിനിയിൽ എത്താൻ വേണ്ടിയിട്ട്. ഇപ്പോൾ തുറക്കൂട്ടോ. ഗൈസ്, അങ്ങനെ അതേ നമ്മൾ സരോജിനിയിലെത്തിയിട്ടോ. ഇനി നമുക്ക് ഇവിടെ നിന്ന് എക്സിറ്റ് ആവണം. ഇനി എന്താ പറഞ്ഞാൽ ഞാൻ ഇവിടെ നിന്ന് എക്സിറ്റ് ആവട്ടെ കേട്ടോ. എന്നിട്ട് ഈ മാർക്കറ്റിൻ്റെ അവിടെ സൈഡിൽ അവിടെ എവിടെയെങ്കിലും ഒന്ന് ഓണായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇവിടെയൊക്കെ ഭയങ്കര തിരക്ക്, അതേ കണ്ടില്ലേ. ഫൈനലി നമ്മൾ സരോജിനി മാർക്കറ്റ് എത്തിട്ടോ. ഇതേ ഈ കാണുന്നതാണ് സരോജിനി മാർക്കറ്റ്. ഭയങ്കര തിരക്കാട്ടോ. ഞാൻ എന്താ പറഞ്ഞാലും പോയി നോക്കട്ടെ എന്താ പാടെന്ന് അറിയില്ല. ഇവിടെ റിങ്സ് ഒക്കെ കാണുന്നുണ്ട് കേട്ടോ. ഗൈസ് ഭയങ്കര തിരക്കാട്ടോ. ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ ഭയങ്കര തിരക്ക്. ഉള്ള ക്യാഷിന് എന്തൊക്കെയോ എടുത്തെടുത്ത് ക്യാഷ് തീർന്നു കേട്ടോ. അപ്പോൾ ക്യാഷ് തീർന്നപ്പോൾ ഞാൻ പയ്യെ പോവാണ്. അപ്പോൾ ഇനി കുറച്ചുകൂടി ക്യാഷ് എ ടി എമ്മിൽ പോയി കളക്ട് ചെയ്യണം. മുടിഞ്ഞ തിരക്കാട്ടോ. മുടിഞ്ഞ തിരക്കെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത തിരക്ക്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ തിരിച്ചു പോവാട്ടോ ഗൈസ്. അപ്പോൾ ഞാൻ വേറൊരു സംഭവം വാങ്ങിച്ചു കേട്ടോ, ഒരു ഇയർപോഡ് വാങ്ങിച്ചു കേട്ടോ ഗൈസ്. അങ്ങനെ ഫൈനലി നമ്മളിത് അവിടെ നിന്ന് പോവാട്ടോ. ഓ തിരിച്ചു പോവാണ് ഗൈസ്. നമ്മളെ സാധനങ്ങൾ അല്ലോ, ഫോണൊക്കെ ഉണ്ട് കേട്ടോ. പടച്ചോനെ, എന്തൊക്കെയോ ആയി കാണാൻ. ഓക്കെ, അപ്പോൾ ഞാൻ കവർ രണ്ടും വേറെ വേറെ ആയി പോകണ്ടെന്ന് കരുതി കെട്ടിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് അതുപോലെ കിട്ടിയിട്ടു. ഫോണിലല്ല, ക്യാമറയിൽ ഇപ്പോൾ സ്പേസ് തീരും കേട്ടോ. അങ്ങനെ സംഭവം കൂടെ ഉണ്ട്. ഓക്കെ, സ്കാൻ ചെയ്തു. ആ ഇത് എക്സിറ്റ് ആട്ടോ. നമുക്ക് വന്ന അതുപോലെ ചേഞ്ച് ആവണം കേട്ടോ. അതായത് ഫസ്റ്റ് പിങ്ക് ലൈന്, ആ പിങ്ക് ലൈന് കയറിയിട്ട് നമ്മളെ വന്നിപ്പോൾ വന്നപ്പോൾ ചേഞ്ച് ചെയ്തില്ലേ, ദില്ലി ഹട്ടെന്നോ അവിടെ നിന്ന് അവിടെ നിന്ന് ഒന്ന് ചേഞ്ചായി മാറാനുണ്ട്. അപ്പം അങ്ങനെയാണ് സംഭവം. അപ്പോൾ അതേ വണ്ടി വരുന്നുണ്ട് കേട്ടോ. എന്തെന്നറിയില്ല, അന്ന് ഭയങ്കര തിരക്കാട്ടോ. നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്ക് ഗൈസ്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയതേ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മളെ യെല്ലോ ലൈൻ ആവാൻ വേണ്ടി പോവാട്ടോ. അങ്ങനെ നമ്മൾ വീണ്ടും ജി ടി ബി നഗറിലോട്ട് തന്നെ തിരിച്ച് കയറിട്ടോ. ഇതേ കണ്ടു, നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ വന്ന് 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 എവിടെ പഠിച്ചോനെ വന്ന് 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 പോയോ ഇതാ അവിടെ ഗൈസ്. അങ്ങനെ ഫൈനലി നമ്മൾ കുറച്ച് സമയത്തിന് ശേഷം ജി ടി പി നഗർ തന്നെ എത്തിട്ടോ. സാധനമൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ജലദോഷമൊക്കെ കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായിരുന്നാലും റൂം പോയിട്ട് നോക്കണം ബാക്കി കാര്യങ്ങൾ. അങ്ങനെ ദേ നമ്മൾ പുറത്തെത്തിട്ടോ. നമ്മൾ ഇന്നലെ മിനിയാന്നൊക്കെ ഈ ഒരു സെയിം ഗേറ്റിലൂടെ തന്നെ വന്നത്. എൻ്റെ ശബ്ദമൊക്കെ മാറിട്ടോ. നിങ്ങൾക്ക് എപ്പോഴൊക്കെയാണ് ഫീൽ ആയെന്നറിയില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മളെ നാടൊക്കെ സ്വർഗം എന്നൊക്കെയാണ് പറയാ കേട്ടോ. ഇവിടുത്തെ ഒരു വൃത്തി കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരിക്കലും എന്താ പറയുക, ഫുൾ സീനാണ് ഇവിടുത്തെ കാര്യമൊക്കെ. ഇവിടെ ഒരു ക്രോസ് ഉണ്ട്, സീബ്ര ക്രോസ് കടന്നേക്കാം ഗൈസ്. അങ്ങനെ അതേ നമ്മൾ വിജയനഗറിലോട്ട്, വിജയനഗർ എന്നാട്ടോ അങ്ങോട്ട് പറയാ. എനിക്കിപ്പോഴാണ് ആൾ പറഞ്ഞപ്പോഴാണ് അറിയുന്നത്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് നമ്മളെ റഷ്യന്ന് ലൊക്കേഷൻ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു ഷോപ്പിൻ്റെ ലൊക്കേഷൻ ആട്ടോ. അതായത് ദിനേശ് കുമാർ, ഇതാണ് കേട്ടോ സീന്, ദിനേശ് കുമാർ സ്റ്റോർ എന്നാട്ടോ. അപ്പോൾ അത് ഇവർക്ക് പറയുമ്പം ഇവർക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഇവരോട് പറയണമെങ്കിൽ ബൈ ബൈ അപ്ക ലൊക്കേഷൻ മാലു വേണോ, ലൊക്കേഷൻ മാലു വേണോ. അപ്പോൾ മിക്കവാറും ഞാൻ തന്നെ നോക്കേണ്ടി വരും. എനിക്കാണെങ്കിൽ ഈ സാധനങ്ങൾ വീഴുമോന്നുള്ള പേടി. നോക്കട്ടെ കേട്ടോ. ഗൈസ്, അപ്പോൾ ഇതേ പ്രസന്റ് നമ്മളെ ഭയ്യ ബൈ കിട്ടുന്നില്ലേക്ക.
ഹലോ.
ഗൈസ്. അപ്പോൾ നമ്മൾ അവിടെ ഇറങ്ങി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ ഫുഡ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഫുഡ് കൊടുക്കും. അത് റൂമിൽ പോയി അവരോടൊന്ന് പറയണം കേട്ടോ. കാരണം എല്ലാവരും ഫുഡൊക്കെ ഉണ്ടാക്കാൻ മടിച്ചിങ്ങനെ കിടക്കുമോ. അപ്പോൾ ഇങ്ങനെ കൊടുക്കാന്ന് പറയുമ്പോൾ എല്ലാവരും വന്ന് കഴിച്ചോളും. അപ്പോൾ നമ്മൾ ഇന്നലെ ചുമ്മാ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ അല്ല, ഒരാഴ്ച മുമ്പ് ഞാൻ വന്ന സമയത്ത് അന്ന് നമ്മൾ ഇതുപോലെ ചുമ്മാ നടക്കാൻ ഇറങ്ങിയപ്പം അവിടെ പോയപ്പോൾ അവിടെ നിന്ന് ഫുഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടെ പോയി അവരോടൊന്ന് പറയട്ടെ, കഴിക്കുമെന്നുള്ള അറിയില്ല, പക്ഷേ പറയാം. എല്ലാവരും ഒരേ കിടപ്പാണ്. ക്ലാസ്സൊക്കെ ലീവായപ്പോൾ ഫുഡൊക്കെ ഉണ്ടാക്കാൻ അങ്ങനെ മടിച്ച് കിടപ്പാണ്. നമ്മൾ റൂം ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയും സാധനങ്ങളാണ് വാങ്ങിച്ചേ. ഇനിയും എന്നെക്കൊണ്ട് വയ്യ ഈ ഒരു കോലത്തിൽ. കാരണം ഫുള്ളി എന്താ പറയുക, പനിയൊക്കെ വരുന്ന പോലൊക്കെ ഉണ്ട്. കുഴപ്പമൊന്നുമില്ല, അത് പനി വരുന്നുണ്ട് എന്നുള്ള രീതിക്ക് അങ്ങ് കടന്നാൽ പനി കൂടും. പക്ഷേ അതൊന്നും ഇല്ലെന്നുള്ള രീതിക്ക് അങ്ങനെ പോയി കഴിഞ്ഞാൽ സീനൊന്നും ഉണ്ടാവില്ല കേട്ടോ. റൂമിൽ ആരൊക്കെ ഉണ്ട് എന്നുള്ള കാര്യം അറിയില്ല. അപ്പം എന്നിരുന്നാലും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇവിടെ ജോയിനപ്പ് വേണ്ടിയിട്ട് പോവാണ്. നമ്മളാ ഒരു സരോജിനി മാർക്കറ്റിൽ പോയായിരുന്നു മെയിൻ. അപ്പോൾ ഇനി നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനെ പോയി ഉള്ളോട്ടിട്ടാൽ മതി. നമ്മുടെ വീഡിയോസ് നോട്ടിഫിക്കേഷൻസ് സ്പോട്ട് തന്നെ ലഭിക്കും. പിന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.